ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എത്ര അകന്നാലും വീണ്ടും കരുണയോടെ നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മെ വീണ്ടെടുക്കുന്ന, നമ്മളെ പുതിയതായി അഭിഷേകം ചെയ്യുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്ത നാഥ. പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്ത നാഥ. എൻ്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ. എൻ്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ.
ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. Luke chapter fifteen verse twenty four. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നഷ്ടപ്പെട്ടു പോയ മകൻ, കൈവിട്ടു പോയവൻ തിരികെ പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് എത്തുമ്പോൾ പിതാവ് പറയുന്നതാണ്, എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, എന്നാൽ ഇതാ വീണ്ടും ജീവിക്കുന്നു. നഷ്ടപ്പെട്ടു പോയിരുന്നു, ഇതാ എനിക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നു. ഇത് പറഞ്ഞ് അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. നമ്മുടെ ഓരോരുത്തരുടെയും തിരിച്ചുവരവിൽ സ്വർഗം സന്തോഷിക്കുന്നത് ഇങ്ങനെയാണ്.
മൃതനായിരുന്നു, വീണ്ടും ജീവിക്കുന്നു. പാപം മരണമാണ്, നഷ്ടപ്പെട്ടു പോകലാണ്. മാനസാന്തരം വീണ്ടും ജീവിക്കുന്ന അനുഭവമാണ്, സ്വർഗത്തിന് നമ്മെ തിരിച്ചു കിട്ടുന്ന അനുഭവമാണ്. കർത്താവേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടപ്പെട്ടു വീണ്ടും ചേർത്ത് പിടിച്ച സ്നേഹമേ, നിനക്ക് നന്ദി, നിനക്കാരാധന എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. സ്വാതന്ത്ര്യമായിരുന്നു ധൂർത്തപുത്രൻ ആഗ്രഹിച്ചത്. അതിൽ തന്നെ ഒരു തെറ്റല്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിനുവേണ്ടി അവൻ തള്ളിപ്പറഞ്ഞത് പിതാവിൻ്റെ സ്നേഹമായി പോയി, പിതാവിൻ്റെ ഭവനമായി പോയി. ഈ കാലവും ഇത്തരമൊരു കെണി നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. ചില സ്നേഹങ്ങളിൽ നിന്ന്, ചില നല്ല ഇടങ്ങളിൽ നിന്ന് നമ്മൾ പടിയിറങ്ങിപ്പോയത് സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, ഇറങ്ങിപ്പോയത് സ്നേഹഭവനത്തിൽ നിന്നായിരുന്നല്ലോ എന്ന്. ഒടുക്കം പന്നിക്കുഴിയോളം നമ്മൾ ചെന്ന് പതിക്കുമ്പോൾ നിരാശ നമ്മെ വേട്ടയാടുന്നുണ്ട്. പക്ഷെ അത്തരം നേരങ്ങളിൽ നല്ലതായിരുന്നതിൻ്റെ, നല്ല ഇടങ്ങളിലായിരുന്നതിൻ്റെ, നല്ലവരോടൊപ്പമായിരുന്നതിൻ്റെ ഓർമ്മകൾ നമ്മെ തിരികെ കൊണ്ടുവരും. സാരമില്ല, ദൂരോട്ടകന്നു പോയെങ്കിലും ഒരു ഓർമ്മ ശേഷിക്കുന്നുണ്ടോ? പൂർവകാലത്തിൻ്റെ നന്മകളുടെ ഓർമ്മകൾ നമ്മളെ തിരികെ കൊണ്ടുവരും. ഓർമ്മകളുണ്ടായിരിക്കണം നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും. നല്ല കാലത്തിൻ്റെ ഓർമ്മകളാണ് നമ്മെ തിരിച്ച് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇന്ന് നല്ല ഓർമ്മകൾ കൊടുക്കുക. ഏതെങ്കിലും ഒരു കാലത്ത് നടന്നകലുമ്പോൾ, നടന്ന വഴി തെറ്റിപ്പോയെന്നറിയുമ്പോൾ തിരികെ വരാൻ ഒരു നല്ല ഭവനത്തിൻ്റെ ഓർമ്മകൾ അവർക്കുണ്ടാകണ്ടേ? കർത്താവേ, തിരികെ നിൻ്റെ സ്നേഹത്തിലേക്ക് വന്ന് ഇനി എൻ്റേതെല്ലാം നിൻ്റേതാണെന്ന് പറയാൻ എനിക്ക് കഴിയട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയേ, നിൻ്റെ സ്നേഹവലയത്തിലേക്ക്, നിൻ്റെ സ്നേഹഭവനത്തിലേക്ക് തിരികെ എത്തി എൻ്റേതെല്ലാം നിൻ്റേതാണപ്പാ എന്ന് പറയുന്ന അനുഭവത്തിനായി, നിൻ്റേതെല്ലാം എൻ്റേതാണെന്ന് ഞാൻ തിരിച്ചറിയുന്ന പുത്രത്വത്തിൻ്റെ അനുഭവത്തിനായി, ദൈവമക്കളുടെ അനുഭവത്തിനായി ഞാൻ കൊതിക്കുന്നു. കരുണയോടെ എന്നെ ചേർത്ത് പിടിക്കണേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.